ദൈവവചനം ജീവനും ശക്തിയുമാകയാൽ ആത്മരക്ഷയുണ്ടേവനും ഉള്ളത്തിൽ കൈക്കൊണ്ടാൽ ആത്മമരണം മാറും, നീതിയിൽ അവൻ വാഴും. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
ഒന്ന് പത്രോസ് ഒന്ന് ഇരുപത്തിമൂന്ന് ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ കഷ്ടതകളെക്കുറിച്ചും ക്രിസ്തുവിലുള്ള പ്രത്യാശയെക്കുറിച്ചും മനോഹരമായി വിവരിച്ചിരിക്കുന്ന ലേഖനമാണിത്. എന്നാൽ യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലനായ പത്രോസ് ദൈവവചനത്തിന്റെ ചില സവിശേഷതകൾ ഈ ഭാഗത്ത് പറയുന്നു. ഒന്ന്, വചനം ജീവനുള്ളതാണ്. രണ്ട്, ഇത് നിലനിൽക്കുന്നതാണ്. കർത്താവിന്റെ വചനം എന്നേക്കും നിലനിൽക്കുന്നു എന്ന് തൊട്ടടുത്ത വാക്യത്തിലും ആവർത്തിച്ചിട്ടുണ്ട്. മൂന്ന്, ഈ വചനം ഒരുവനെ വീണ്ടും ജനിപ്പിക്കുന്നു. നാല്, രണ്ടാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ ദൈവവചനത്തെ ആത്മിക വളർച്ച നൽകുന്ന മായമില്ലാത്ത പാലായും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇത്ര ശ്രേഷ്ഠതകളുള്ള ദൈവവചനത്തിന് നമ്മുടെ ജീവിതത്തിലുള്ള പ്രാധാന്യം എത്രമാത്രം! പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ജീവനുള്ള അവിടുത്തെ വചനങ്ങൾ അനുസരിച്ച് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. നിർമ്മല വചനങ്ങളോടുള്ള ആഗ്രഹം എപ്പോഴും ഹൃദയത്തിൽ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.